Hi everybody. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് പറയുക, പൈസയൊക്കെ വേണം, ശരിയാണ്. പക്ഷേ ചിലർക്കൊക്കെ പൈസ ഒരുപാടുണ്ട്, എങ്കിലും ഒരു സംഭവം കിട്ടത്തില്ല, അതായത് മനസ്സമാധാനം. എല്ലാവരും പറയും, ഹോ മനസ്സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു, വീട്ടിലൊരു സമാധാനമില്ല. അതുകൊണ്ട് ആണുങ്ങൾ കുറേ പേരും സമയത്തിനൊന്നും നേരത്തിന് വീട്ടിൽ പോകത്തില്ല. അവർ വല്ല കൂട്ടുകാരുടെ കൂടെയൊക്കെ സംസാരിക്കാൻ പോയി, ക്ലബ്ബുകളിൽ പോയി, പിന്നെ ബാറുകളിലൊക്കെ പോയിട്ട് താമസിച്ചേ വീട്ടിൽ പോകുന്നത്. വീട്ടിൽ മനസ്സമാധാനം കിട്ടത്തില്ല. അതുപോലെ തന്നെ ചിലർ പറയും, ജോലി സ്ഥലത്ത് സമാധാനമില്ല, മക്കളെ കൊണ്ട് സമാധാനമില്ല, അങ്ങനെ അയൽക്കാരെ കൊണ്ട് സമാധാനമില്ല, ഇങ്ങനെ ഒരു സമാധാനമില്ല സമാധാനമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും അത്യാവശ്യം ഡ്രസ്സാണെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ ഡ്രസ്സ് മാനേജ് ചെയ്യാം, ഫുഡ് ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ആരും മരിക്കുകയൊന്നുമില്ല. പക്ഷേ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് ഇറങ്ങും. അപ്പോൾ സമാധാനം കിട്ടും. അപ്പോൾ അതിനൊരു ചെറിയൊരു ഒറ്റമൂലിയുണ്ട്, സമാധാനമായിട്ട് സന്തോഷം. നമ്മൾ ഇഷ്ടമുള്ള കാര്യത്തിൽ വ്യാപൃതരാവണം. അതായത് ഈ വീട്ടിനകത്ത് എപ്പോഴും ഒച്ചയും ബഹളം അത് അവോയ്ഡ് ചെയ്തിട്ട് പോയിട്ട് എന്താണ് ഇഷ്ടം, ചെടികളാണോ അല്ലെങ്കിൽ കിളികളാണോ അല്ലെങ്കിൽ വായിക്കുകയാണോ അല്ലെങ്കിൽ പിന്നെ നല്ലൊരു ഷോ കാണാം, എന്തെങ്കിലും നമ്മൾ അതിലങ്ങ് വ്യാപൃതയാവണം. അപ്പം അന്നേരം നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ വേറെ ഒരു സംഭവം കൂടെയുണ്ട്, നമ്മൾ ഇത്തരത്തിൽ സമാധാനം കെടുത്തുന്ന വ്യക്തികളിൽ നിന്നും കുറച്ചൊരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. ചിലപ്പം അത് ഓഫീസിലുള്ളവരായിരിക്കാം, നെയ്ബേഴ്സായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരായിരിക്കാം. ചിലർ നമ്മളെ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചിലരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒഴിവാക്കാൻ പറ്റുന്ന ജനങ്ങളെ ഒഴിവാക്കിയിട്ട് നമ്മൾ മനസ്സമാധാനമായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ആ വ്യക്തികളായിട്ട് സംസാരിക്കുമ്പോഴാണ് പ്രശ്നമെങ്കിൽ ആ വ്യക്തികളായിട്ട് സംസാരിക്കാതിരിക്കുക. എന്നിട്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് എന്തെങ്കിലും സ്വപ്നം കണ്ടാലും വേണ്ടിയില്ല, അത്തരത്തിലുള്ള പേഴ്സൺസിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. എന്നിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് റിലാക്സ് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുത്താൽ മതി. ഇത് ഒരുതരം മെഡിറ്റേഷനാണ് കേട്ടോ. Okay, mental exercise. Bye bye. ഇനിയും പുതിയ പുതിയ അറിവുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തും. നിങ്ങളുടെ സ്വന്തം Jacintha Morris.